ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയാണ് ആശുപത്രിയുടെ പിറകുവശത്തുള്ള സി ബ്ലോക്കിലെ ഒൻപതാം നിലയിൽ തീ പടർന്നത്. ആ ന- നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സി ബ്ലോക്കിനകത്ത് ആ തീപിടുത്തം ഉണ്ടായ സ്ഥലത്ത് രോഗികളില്ലാതിരുന്നത് കൊണ്ട് ആളപായമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
തെർമോ പാക്കേജ് പാക്കിങ്സും അതേപോലെ തന്നെയുള്ള തെർമോക്കോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലേക്ക് തീപ്പൊരി വീണിട്ട് തീ പിടിച്ച തെർമോക്കോൾ ആയതുകൊണ്ടാണ് പെട്ടെന്ന് തീ പിടിച്ചത്.
നമസ്കാരം. kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ തീ പൂർണ്ണമായി തന്നെ അണയ്ക്കാൻ അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയാണ് ആശുപത്രിയുടെ പിറകുവശത്തുള്ള സി ബ്ലോക്കിലെ ഒൻപതാം നിലയിൽ തീ പടർന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായി വെൽഡിംഗ് ചെയ്യുമ്പോൾ ആ, സംഭവിച്ച ചെറിയൊരു അശ്രദ്ധയാണ് ഇത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്ന തെർമോക്കോളിന് തീപിടിക്കുകയും തുടർന്ന് അതൊരു തീപിടുത്തത്തിൽ കലാശിക്കുകയും ചെയ്തത്. ആ, കൃത്യസമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാരും അതുപോലെ തന്നെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ആശുപത്രിക്ക് അകത്ത് തന്നെ അഗ്നിരക്ഷാ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. അവ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ തീ അണയ്ക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അഗ്നിരക്ഷാംഗങ്ങൾ ഇപ്പോൾ നമ്മളോട് ആ, പറയുന്ന കാര്യം. ആ, നിലവിൽ ആ ന- നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സി ബ്ലോക്കിനകത്ത് ആ തീപിടുത്തം ഉണ്ടായ സ്ഥലത്ത് രോഗികളില്ലാതിരുന്നത് കൊണ്ട് ആളപായമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ഒരളവിലുള്ള നാശനഷ്ടത്തിലേക്കൊന്നും ആ, നീങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അഗ്നിരക്ഷാംഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന കാര്യം. എന്ത് തന്നെയായാലും ഇപ്പോൾ ആ, തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിരിക്കുന്നു എന്നതൊരു വലിയ ആശ്വാസമാണ്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയാണ് ഇത്തരത്തിൽ നഗര മധ്യത്തിലുള്ള ആശുപത്രിയുടെ സി ബ്ലോക്കിൽ ഒരു തീപിടുത്തം ഉണ്ടായത്. അത് വലിയ ഒരളവിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചുവെങ്കിലും അധികം ആ, താമസിയാതെ തന്നെ തീ അണയ്ക്കുന്നതിന് വേണ്ടി സാധിച്ചു എന്നുള്ളത് തികച്ചും ആശ്വാസ്യകരമായ ഒരു കാര്യമാണ്.
ഇത് ആശുപത്രിയുടെ മുകളിലെ ടെറസ് ഫ്ലോറിലുള്ള എ സിയുടെ ചില്ലർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പുതുതായിട്ട് യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വെൽഡിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ താഴെ ഉണ്ടായിരുന്ന തെർമോ പാക്കേജ് പാക്കിങ്സും അതേപോലെ തന്നെയുള്ള തെർമോക്കോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് തീപ്പൊരി വീണിട്ട് തീ പിടിച്ച തെർമോക്കോൾ ആയതുകൊണ്ടാണ് പെട്ടെന്ന് തീ പിടിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കനത്ത പുകയുണ്ടായിരുന്നു. മറ്റു കാര്യമായുള്ള നാശനഷ്ടങ്ങളില്ല. പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാനായിട്ടുണ്ട്. ഇല്ല, ഇപ്പം പൂർണ്ണമായി തീ അണയ്ക്കപ്പെട്ടിട്ടുണ്ട്.
ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പ് തന്നെ തീ ഏറെക്കുറെ അണച്ചിരുന്നു.
അല്ല, ഫയർഫോഴ്സ് എത്തിയതിനു ശേഷമാണ് അണച്ചത്. പക്ഷേ ഇവിടെ പിന്നെ ആശുപത്രിയുടെ ഫിക്സഡ് ഇൻസ്റ്റാളേഷൻ ഉണ്ടായി, ഫയറിന് ഇൻസ്റ്റാളേഷൻ ഉണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ടാണ് നമ്മൾ തീ പൂർണ്ണമായിട്ട് അടച്ചിട്ടുള്ളത്. ഇല്ല, നിലവിലൊന്നുമില്ല.
ഈ പറഞ്ഞ പോലെ വെൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള
അതെ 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 അവർ ഈ പുതിയ പുതിയ ഞാൻ പറഞ്ഞല്ലോ, ഈ മറ്റേ പുതിയ യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇല്ല ഇല്ല, ടെറസിലായിരുന്നു.
രോഗികളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് മറ്റേ ഫ്ലോറിലേക്കും രോഗികൾക്കും ഒന്നും ബാധിച്ചിട്ടില്ല.